നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഏറെ വേദനാജനകമായ ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ മുതൽ പുറത്തു വന്നിരിക്കുന്നത്. Kollam Thevalakkara ബോയ്സ് ഹൈസ്കൂളിലെ ഒരു വിദ്യാർത്ഥി, എട്ടാം ക്ലാസ്സുകാരൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു സ്കൂളിൽ നിന്നും. സ്കൂൾ തുറന്നതിന് പിന്നാലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന, എല്ലാ തരത്തിലുമുള്ള സുരക്ഷാ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ച ശേഷം സമ്പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കിയാണ് സ്കൂൾ തുറന്നിരിക്കുന്നതെന്നുള്ള ഒരു കാര്യമായിരുന്നു പറഞ്ഞത്. ഏതാനും ആഴ്ചകൾക്ക് പിന്നാലെയാണ് ഈ ദുരന്ത വാർത്ത തേടിയെത്തിയിരിക്കുന്നത്. സ്കൂൾ അധികൃതരുടെയും അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെയും അനാസ്ഥ മൂലം തന്നെയാണ് ആ പതിമൂന്ന് വയസ്സുകാരൻ മിഥുൻ നമുക്ക് നഷ്ടമായത്. സൈക്കിൾ ഷെഡിന് മുകളിൽ, അതും അനധികൃതമായി കെട്ടിയിരിക്കുന്ന ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാനായി ശ്രമിച്ചപ്പോഴായിരുന്നു കുട്ടിക്ക് ഷോക്കേറ്റത്. ഇലക്ട്രിക് ലൈൻ താഴ്ന്നു കിടക്കുകയായിരുന്നു. പൊടുന്നനെ വീഴാൻ പോയപ്പോൾ ലൈനിൽ കയറി പിടിച്ചപ്പോഴാണ് ഈ അപകടമുണ്ടായത്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏറെ വേദനയോടുകൂടി കണ്ടിരിക്കാനേ സാധിക്കൂ. സുഹൃത്തുക്കൾക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മിഥുൻ. അതിനിടയിലാണ് ഇങ്ങനെ ഒരു ദാരുണ സംഭവം ഉണ്ടായത്. എന്തായിരുന്നാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ശക്തമായി തന്നെയാണ് സി പി എം മാനേജ്മെന്റ് സ്കൂളിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അടിയന്തരമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ സ്കൂൾ മാനേജ്മെന്റും കെ എസ് ഇ ബിയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരുകയാണ്. എന്തിനേറെ പറയുന്നു, രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പോലും ഈ മുന്നറിയിപ്പ് വന്നതായിരുന്നു. അത് അവഗണിച്ചതിന്റെ പേരിലാണ് നമുക്കൊരു ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഈ സംഭവത്തിൽ പ്രധാന അധ്യാപകനെയും മറ്റുദ്യോഗസ്ഥരെയുമാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വിമർശിക്കുന്നത്. എച്ച് എമ്മും അവിടുത്തെ മറ്റധികാരികളും എന്നും കാണുന്നതല്ലേ ഈ വൈദ്യുതി ലൈൻ? എച്ച് എമ്മിനും പ്രിൻസിപ്പലിനുമൊക്കെ എന്താണ് പിന്നെ അവിടെ ജോലിയെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ കാര്യങ്ങളാണ് അവർ ശ്രദ്ധിക്കേണ്ടത്. കേരളത്തിലെ പതിനാലായിരം സ്കൂളുകളും വിദ്യാഭ്യാസ ഡയറക്ടർ ഒറ്റയ്ക്ക് നോക്കാൻ പറ്റില്ലല്ലോ. ഒരു സ്കൂളിൻ്റെ അധിപനായിരിക്കുമ്പോൾ സർക്കാരിൽ നിന്നുള്ള നിർദ്ദേശം വായിച്ചെങ്കിലും നോക്കണ്ടേ? നമുക്കൊരു മകനാണ് നഷ്ടപ്പെട്ടത്. അനാസ്ഥ ഉണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ നടപടിയെടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്കൂൾ തുറക്കുന്നതിന് മുൻപായി പലതവണയായി യോഗം ചേർന്ന് എല്ലാവരോടും കാര്യങ്ങൾ സംസാരിച്ചതായിരുന്നു, ചോദിച്ചതായിരുന്നു. ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ ഉദ്യോഗസ്ഥരോട് പലതവണ പറഞ്ഞതാണ്, പല ആവർത്തി. വൈദ്യുതി ലൈൻ സ്കൂൾ വളപ്പിൽ കൂടി പോകാൻ പാടില്ല, അങ്ങനെയുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യണമെന്ന് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം കൂടിയായിരുന്നു. അത് അവഗണിച്ചതിനെ തന്നെയാണ് ഇവിടെ ചോദ്യം ചെയ്യേണ്ടത്. ആ കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദികൾ അത് അവഗണിച്ചവർ തന്നെയാണ്. കെ സി ബിയുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റോടുകൂടിയാണ് ഈ സ്കൂൾ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ ഈ സ്കൂളിൽ എങ്ങനെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു? പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ പതിനാലായിരത്തോളം സ്കൂൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങി. വൈദ്യുതി ലൈൻ ഷെഡിനോട് ചേർന്ന് കിടക്കുന്നെങ്കിൽ എങ്ങനെയാണ് ഫിറ്റ്നസ് കൊടുത്തത്? അത് കൊടുക്കാൻ പാടില്ലാത്തതാണ്. അവിടെയും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടോ? അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അധികാരികളുടെ ഭാഗത്ത് പാകപ്പിഴ ഉണ്ടായി എന്നുള്ളത് മനസ്സിലാക്കാം.
ലൈൻ കെ സി ബി കൊണ്ട് മാറ്റിക്കേണ്ട ഉത്തരവാദിത്തം പ്രധാന അധ്യാപകനും വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർക്കുമാണ്. കെ സി ബിക്കും തുല്യ ഉത്തരവാദിത്തം. അതുകൊണ്ട് പരിശോധിച്ച് ശക്തമായ നടപടിയെടുക്കുമെന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്നു. വിദ്യാഭ്യാസ ഡയറക്ടറോട് സംഭവ സ്ഥലത്ത് പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാനാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള സകലമാന പിന്തുണയും മന്ത്രി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ആ കുടുംബത്തിനുണ്ടായിരിക്കുന്ന നഷ്ടം അത് നികത്താനായി സാധിക്കില്ല. എന്നാൽ ലൈൻ മാറ്റാൻ നേരത്തെ തന്നെ അപേക്ഷ കൊടുത്തുവെന്നാണ് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത്. ഈ സ്കൂളാകട്ടെ സി പി എം നിയന്ത്രണത്തിലുള്ള സ്കൂൾ കൂടിയാണെന്ന് വേണം മനസ്സിലാക്കാൻ. ഷെഡിന്റെ മേൽക്കൂരയോട് ചേർന്ന് കടന്നു പോകുന്ന ഒരു വൈദ്യുതി ലൈൻ അത് മാറ്റി കേബിളാക്കാൻ ഷെഡ് പൊളിച്ചു തരണമെന്ന് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടുവെന്നാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രസ്താവന. ജൂലൈ പതിനഞ്ചാം തീയതി തേവലക്കര അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്കൂൾ അധികൃതരോട് ഇക്കാര്യം ആവശ്യപ്പെട്ടു. സൈക്കിൾ ഷെഡ് നിർമ്മാണത്തിന് പഞ്ചായത്തിന്റെ അനുമതി വാങ്ങിയിട്ടില്ല എന്ന ആരോപണമടക്കം ഉയരുന്നുണ്ട്. മൈതാനത്തോട് ചേർന്നുള്ള സ്കൂൾ കെട്ടിടത്തിന്റെ ഭിത്തിയിലാണ് ഈ സൈക്കിൾ ഷെഡ് നിർമ്മിച്ചിരിക്കുന്നത്. തകര ഷീറ്റാണ് ഇതിന് മുകളിൽ പാകിയിരിക്കുന്നത്. ഒരുപക്ഷെ കുട്ടി ഷോക്കടിച്ച് മരണപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അവിടെ നിന്നും താഴെ വീണ് ഗുരുതരമായി പരിക്ക് സംഭവിക്കുമായിരുന്നു. അതുകൊണ്ട് അപകടം അത് ഉറപ്പ് തന്നെയായിരുന്നു. കെ സി ബി ആയിരുന്നാലും സ്കൂൾ അധികൃതർ കെട്ടിയിരിക്കുന്ന ഈ തകര ഷീറ്റുള്ള കെട്ടിടമായിരുന്നാലും ഉറപ്പായും അത് വിളിച്ചു വരുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. സ്കൂൾ മൈതാനത്തിന് മുകളിലൂടെ പോകുന്ന ഈ ലൈനോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ഈ ഷെഡ് തന്നെയാണ് ഇതിന് പൂർണ്ണ ഉത്തരവാദി എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിന് മുകളിൽ മിഥുൻ കയറി ചെരുപ്പെടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പലതവണയായി നാട്ടുകാരടക്കം ഇത് മാറ്റി സ്ഥാപിക്കണം, ലൈൻ മാറ്റണമെന്നടക്കമുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപകടത്തിന് പുറകെ തന്നെ സ്കൂളിന് മുന്നിൽ നാട്ടുകാരും പലവിധ സംഘടനകളും പ്രതിഷേധം നടത്തുന്നുണ്ട്. പ്രധാന അധ്യാപികയുടെ ഓഫീസിന് മുന്നിൽ ബി ജെ പിയുടെ പ്രതിഷേധം രാവിലെ ഉണ്ടായിരുന്നു. രാവിലെ ഏകദേശം എട്ടരയോടെയാണ് സംഭവം. ക്ലാസ് തുടങ്ങുന്നതിന് ഒൻപത് മണിക്ക് ശേഷമാണ്. അതിനു മുൻപായി കുട്ടികൾ മൈതാനത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു സൈക്കിൾ ഷെഡിന് മുകളിൽ ചെരുപ്പ് വീണപ്പോൾ മിഥുൻ അതെടുക്കാനായി കയറിയത്. കൂടെയുള്ള കുട്ടികൾ പറയുന്നത് ചെരുപ്പെടുക്കാൻ കയറിയ സാഹചര്യത്തിൽ വീഴാൻ പോയി, അതിനിടയിലാണ് ലൈൻ കമ്പിയിൽ മിഥുൻ കയറി പിടിച്ചത്. സാധാരണ സ്കൂൾ ബസ്സിലായിരുന്നു മിഥുൻ സ്കൂളിലേക്ക് പോകുന്നത്. പക്ഷേ ഇന്ന് പിതാവ് മനുവാണ് ജോലിയൊന്നും തന്നെ ഇല്ലായിരുന്നുകൊണ്ട് മിഥുനെ സ്കൂട്ടറിൽ സ്കൂളിലെത്തിച്ചു. അമ്മയാകട്ടെ സുജ കുവൈറ്റിൽ ഹോം നേഴ്സായി ജോലി നോക്കുകയാണ്. കേവലം മൂന്ന് മാസം മാത്രമാണ് സുജ കുവൈറ്റിൽ പോയിട്ട്. സുജ രാവിലെ ഫോണിൽ വിളിച്ചു മനുവിനോടും മിഥുനോടും ഒക്കെ തന്നെ സംസാരിച്ചതിന് ശേഷം ഇരുവരും സ്കൂളിലേക്ക് പോവുകയായിരുന്നു. പക്ഷേ ഇതുവരെയും ആ അമ്മ മകൻ മരിച്ച വിവരം അറിഞ്ഞിട്ടില്ല. അപകടം നടന്ന ഉടൻ തന്നെ പഞ്ചായത്ത് അംഗം ശിവരാജന് വിവരം ലഭിച്ചു. മനുവിനൊപ്പം ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും മിഥുൻ മരണപ്പെട്ടു. വിദേശത്തുള്ള സുജയെ വിവരം അറിയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കാരണം സുജ കുവൈറ്റിൽ ജോലി ചെയ്യുന്ന കുടുംബം തുർക്കിയിലേക്കൊരു വിനോദയാത്ര പോയി. സുജയെയും ഒപ്പം കൂട്ടിയാണ് യാത്ര. അതുകൊണ്ട് സുജയെ ഫോണിൽ ബന്ധപ്പെടാനായി കഴിഞ്ഞിട്ടില്ല. ഇനി സുജ എപ്പോഴാണോ കുടുംബത്തിലേക്ക് വിളിക്കുന്നത് അപ്പോൾ മാത്രമാണ് ഈ വിവരം പറയാൻ പോലും സാധിക്കൂ. മനുവിനാകട്ടെ കൂലിപ്പണിയാണ്. സാമ്പത്തികമായി ഏറെ താഴെ തട്ടിലുള്ളൊരു കുടുംബം, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുടുംബം. പുതിയ വീട് നിർമ്മിക്കാൻ വേണ്ടി ലൈഫ് പദ്ധതിയിൽ അടക്കം പേര് ചേർത്തിരിക്കുന്നു. അതിൻ്റെ അനുമതി ഇതുവരെയും കിട്ടിയിട്ട് പോലുമില്ല. മകൻ നഷ്ടമായ വേദനയിൽ എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ ആ അച്ഛൻ, ആ പിതാവ് അവിടെ നിൽക്കുകയാണ്. സ്വന്തം അമ്മ പോലും നാട്ടിലില്ല. മകനെ ഏൽപ്പിച്ചിട്ട് പോയ പിതാവ് ഇനി എങ്ങനെ ആ അമ്മയോട് മറുപടി പറയും? എൻ്റെ മകൻ എവിടെയെന്ന് ചോദ്യം ചോദിച്ചാൽ എന്ത് പറ്റി എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി എന്ത് പറയുമെന്ന ആശങ്കയാണ് ആ പിതാവിൻ്റെ മുഖത്തുള്ളത്. കേവലം ഒരു മാസം മാത്രമാണ് മിഥുൻ ഈ സ്കൂളിലേക്ക് പഠനത്തിനായി എത്തിയത്. പട്ടുകടവ് സ്കൂളിൽ നിന്നും തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലേക്ക് ഈ അധ്യയന വർഷം മുതലാണ് മിഥുൻ മാറിയത്. ഹൈസ്കൂൾ പ്രവേശനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ മാറ്റം. എന്തായിരുന്നാലും അതീവ ദുഃഖകരമായ സംഭവമാണ്. ശക്തമായ നടപടി ഉറപ്പായും ഇതിൽ സ്വീകരിക്കണമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു വസ്തുത. അതുകൊണ്ട് ആരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിരുന്നാലും അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് നിലവിൽ ആവശ്യപ്പെടുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ തന്നെ കേസെടുത്തിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും ജില്ലാ പോലീസ് മേധാവിയും അടിയന്തരമായി തന്നെ അന്വേഷണം നടത്തി പതിനാല് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം വി ഗീത ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. മാധ്യമവാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. മിഥുന്റെ മരണത്തിൽ വിശദമായ അന്വേഷണം നടത്തി അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാനായി Kollam electrical circle deputy chief എഞ്ചിനീയർക്കും chief electrical ഇൻസ്പെക്ടർക്കും വൈദ്യുതി മന്ത്രി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപകടത്തിന്റെ കാരണം വൈദ്യുതി ബോർഡിന്റെ അലംഭാവവും അനാസ്ഥയുമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി അടക്കം ആരോപിക്കുന്നു. യഥാസമയത്ത് പരിശോധന നടത്തുകയോ അപകടസാധ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്യാതിരുന്നത് വൈദ്യുതി ബോർഡിന്റെ പതിവാണെന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറയുന്നത്. News desk Malayalivartha Inside.